കേരള ഗവൺമെൻറ് ആദ്യത്തെ പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലം തൊട്ട് ഒട്ടേറെ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടാമത് വന്നിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ കാലത്തും പ്രഖ്യാപനങ്ങൾ കൂടുതൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പക്ഷേ പല ഗവൺമെൻറ്റുകളുടെയും കാലഘട്ടത്തിൽ പ്രഖ്യാപനങ്ങൾ ജലരേഖയായി പോകുന്ന കാഴ്ചയാണ് കണ്ടതെങ്കിൽ പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഓരോന്നും നടപ്പിലാക്കിയിട്ടുള്ള ചിത്രമാണ് LDF ഗവൺമെൻറ്റിനുള്ളത്. ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷത്തിലും അതിശക്തമായ എതിർപ്പ് സംസ്ഥാനത്തിനകത്ത് മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കാര്യത്തിൽ സഹായം ചെയ്ത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ ബാധ്യതയുള്ള കേന്ദ്ര ഗവൺമെൻറ് അടക്കം അതിശക്തമായ രീതിയിൽ ഒരു ശത്രുവിനെ നേരിടുന്നത് പോലെയാണ് കേരള ഗവൺമെൻറ്റിനോട് എടുക്കുന്ന സമീപനം. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടെങ്കിലും അതിനെ മുമ്പിൽ കീഴടങ്ങി അതിൻ്റെ ഭാരം മുഴുവനും ജനങ്ങളുടെ മുമ്പിൽ കെട്ടിവെക്കാനല്ല ഈ ഗവൺമെൻറ് ശ്രമിച്ചത്. കഠിനാധ്വാനത്തിലൂടെ സ്വയം സംസ്ഥാനത്തിൽ നിന്ന് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ ഒന്നുപോലും നിരാകരിക്കാതെ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചത്. എൻ്റെ കുട്ടിക്കാലത്ത് നമ്മളുടെ രാജ്യത്തുള്ള ജനങ്ങളിൽ ഏതാണ്ട് 75-80% ആളുകൾ പട്ടിണിക്കാരായിരുന്നു. 40-45 കാലത്തുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. അന്ന് പട്ടിണി കൂടാതെ ജീവിക്കുന്ന വീടുകളുടെ എണ്ണം 10-15% അധികം വരില്ല. അതാണ് അന്നത്തെ സ്ഥിതി. അന്ന് മനുഷ്യരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ ഇന്നുള്ള കാണുന്ന യാതൊന്നുമില്ല. കൃഷിഭൂമിയുണ്ട്. ആ കൃഷിഭൂമി മുഴുവനും ജന്മിമാരുടേതാണ്. അതിൽ അധ്വാനിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അത് ജന്മിക്ക് പാട്ടം കൊടുത്ത് ബാക്കിയുള്ളത് കൊണ്ട് രണ്ടോ മൂന്നോ ആഴ്ച പട്ടിണി കൂടാതെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ കൃഷിക്കാർക്ക് ഉണ്ടായിരുന്നത്. ആ സ്ഥിതിഗതികൾ മാറ്റുന്നതിന് വേണ്ടി ആ കാലഘട്ടത്തിൽ ശ്രമിച്ചിട്ടുള്ള ഏറ്റവും ശക്തമായ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ള പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ജന്മിത്തം അവസാനിപ്പിക്കണം, കൃഷിഭൂമി കൃഷിക്കാർക്ക് കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് നിരവധിയായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആ കാലഘട്ടത്തിൽ നടത്തി.
കേരള പിറവിക്ക് ശേഷം ആദ്യമായി അധികാരത്തിൽ വന്ന ഗവൺമെൻറ് 57-ലെ ഗവൺമെൻറ്റാണ് അതിന് തുടക്കം കുറിച്ചത്. കേരളത്തിൻ്റെ സ്ഥിതിഗതികളാകെ മാറ്റി തീർക്കത്തക്ക രീതിയിലുള്ള പ്രഖ്യാപനം ആയിരുന്നു അത്. അത് വഴി കൃഷി ചെയ്യുന്ന ഭൂമി കൃഷിക്കാരന് സ്വന്തമായി, ജന്മിക്ക് പാട്ടം കൊടുക്കുന്ന അവസ്ഥയില്ലാതെ അത് സ്വന്തം കൃഷിക്കാർക്ക് അനുഭവിക്കാൻ പറ്റുന്ന അവസ്ഥ വന്നു. അത് കൃഷിക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. അങ്ങനെ പടിപടിയായി ഈ ഏതാണ്ട് 10 കൊല്ലത്തിനടുത്ത് വരുന്ന LDF ഭരണം കേരളത്തെ ആ പിന്നോക്കാവസ്ഥയിൽ നിന്ന് മാറ്റി ഇന്നൊരു പക്ഷേ ഇന്ത്യ രാജ്യത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മിക്ക വിഷയങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറിയിട്ടുണ്ട്. ആ മാറുന്ന സമയത്തും എണ്ണത്തിൽ വളരെ കുറവാണെന്നുണ്ടെങ്കിലും രണ്ടു നേരം വിശപ്പടങ്ങി ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത, കുട്ടികളെ പള്ളിക്കൂടത്തിൽ പറഞ്ഞയക്കാൻ സാധിക്കാത്ത, അതുപോലെ അത്യാവശ്യ കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും നിർവാഹമില്ലാത്ത കുറച്ച് പേര് അതാത് പ്രദേശത്തുണ്ട്. അവരാണ് ഏറ്റവും അധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന വിഭാഗം. അപ്പം അവരെ പ്രത്യേകമായി എടുത്ത് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കി ഗവൺമെൻറ് പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം ഫലപ്രദമായി മുന്നോട്ട് നീങ്ങി എന്നുള്ളതാണ് ഈ 2 കൊല്ലത്തിൻ്റെ ഇടയിൽ തന്നെ അതിന് പരിഹാരമായി എന്നുള്ളത്. അതേ സംബന്ധിച്ച് തെറ്റായ പ്രചരണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. അത് കേരളത്തിൻ്റെ ഇന്നത്തെ ഒരവസ്ഥ, അത് പിന്നെ അധികാരം നഷ്ടപ്പെട്ട ഭ്രാന്ത് പിടിച്ച് ഇനി അധികാരത്തിലേക്ക് പോകാൻ വഴിയില്ല എന്ന് കണ്ട് വിഭ്രാന്തി കാണിച്ച് നടക്കുന്ന ഒരു വിഭാഗമാണ്. പക്ഷേ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ കേരള ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ നേരിൽ കാണുന്നുണ്ട്. അവർക്ക് ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ തുടരണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. പല രംഗങ്ങളിലും വളരെ പിന്നെ ശ്രദ്ധേയമായ വിജയം നേടി മുന്നോട്ട് കുതിക്കുന്ന ഒരവസ്ഥയാണ് കേരളത്തിനുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പലതിലും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. അത് കേരള പിറവി നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ ഇന്ത്യ രാജ്യത്ത് ഒരുപക്ഷെ ഒരൊറ്റ സംസ്ഥാനവും കേരളത്തോട് താരതമ്യം ചെയ്യാൻ പറ്റാത്ത വിധം കേരളം മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതിന് നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റും അതിന് പിന്തുണ നൽകിയിട്ടുള്ള കേരളത്തിലെ നല്ല മനസ്സുള്ള ജനങ്ങളും ഈ ഗവൺമെൻറ്റിനെ നിലനിർത്തും, അത് മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക.